നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഐശ്വര്യമായത് പ്രവാസികൾക്ക് തന്നെ എന്നതിൽ സംശയമില്ല. ഡിസംബർ മാസത്തിൽ ബിഗ് ടിക്കറ്റ് എടുത്ത എല്ലാവരും വലിയ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. പ്രതിവാര ഇലക്ട്രോണിക് നറുക്കെടുപ്പുകളിലൂടെ ഓരോ കിലോഗ്രാം വീതം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം സ്വന്തമാക്കാനുള്ള അവസരമാണ് ഉണ്ടായിരുന്നത്. അവസാന പ്രതിവാര നറുക്കെടുപ്പിൽ വിജയിയാവാനുള്ള അവസരമാണ് മലയാളിക്ക് കിട്ടിയത്. റാസൽ ഖൈമയിൽ എഞ്ചിനീയറായ കരമങ്ങാട്ടിൽ കൃഷ്ണകുമാറാണ് ഇത്തവണ വിജയിയായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന നറുക്കെടുപ്പിൽ വിജയിയായി ഒരു കിലോഗ്രാം സ്വർണം നേടുകയുണ്ടായി. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന കൃഷ്ണകുമാർ ദുബായിലെത്തുന്നത്. ബിഗ് ടിക്കറ്റ് വിജയിയായ ഒരാളുടെ കഥ വാർത്തയിൽ വായിച്ചാണ് ടിക്കറ്റ് എടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചത്. കഴിഞ്ഞ മൂന്ന് വർഷമായി കൃഷ്ണകുമാർ ബിഗ് ടിക്കറ്റ് എടുക്കുന്നുണ്ട്. പുതുവർഷത്തിന്റെ ആദ്യത്തെ ദിനത്തിൽ താൻ എടുത്ത ടിക്കറ്റിന് സമ്മാനം കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് കൃഷ്ണകുമാർ. വർഷത്തിന്റെ അവസാനത്തിൽ ഒറ്റയ്ക്കാണ് അദ്ദേഹം ടിക്കറ്റ് എടുത്തത്. ഈ ദിവസം തന്നെ സമ്മാനം കിട്ടിയ വിവരം അറിയിച്ചുകൊണ്ടുള്ള വിവരം അദ്ദേഹത്തെ തേടിയെത്തിയത് വലിയ സന്തോഷമാണ് ഉണ്ടാക്കിയത്. ബിഗ് ടിക്കറ്റിൽ നിന്നുള്ള ഫോൺ കോൾ അദ്ദേഹത്തെ അന്ന് തന്നെ തേടിയെത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു. ഈ സമ്മാനം കിട്ടിയെന്ന് കരുതിയിട്ട് ഒരിക്കലും പരീക്ഷണം അവസാനിപ്പിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. സ്വർണ്ണ സമ്മാനം കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലെന്നായിരുന്നു അദ്ദേഹം പറയുന്നത്. സന്തോഷത്തോടെ ബിഗ് ടിക്കറ്റ് പ്രതിനിധിയോട് അദ്ദേഹം നന്ദി പറഞ്ഞു. ഏറ്റവും വലിയ ഗ്രാൻഡ് സമ്മാനം കിട്ടുന്നതുവരെ അദ്ദേഹം ശ്രമം തുടരും. ജനുവരിയിലും പ്രതിവാര നറുക്കെടുപ്പുകൾ തുടരുമെന്ന് അധികൃതർ അറിയിക്കുകയുണ്ടായി. ഫെബ്രുവരി മൂന്നിന് നടക്കാനിരിക്കുന്ന നറുക്കെടുപ്പിൽ ഈ മറ്റു ടിക്കറ്റുകൾ പരിഗണിക്കും. ഓരോ ആഴ്ചയും നറുക്കെടുപ്പ് നടക്കുമ്പോൾ ട്വന്റി ഫോർ ക്യാരറ്റ് സ്വർണമാണ് സമ്മാനം കിട്ടുക. ഫെബ്രുവരി മൂന്നിന് നടക്കുന്ന നറുക്കെടുപ്പിൽ രണ്ടേ പോയിന്റ് മൂന്ന് കോടി ദിർഹമാണ് ഒന്നാം സമ്മാനം. ബിഗ് ടിക്കറ്റ് ആരാധകർക്ക് ജനുവരി മുപ്പത്തൊന്ന് വരെ ടിക്കറ്റുകൾ സ്വന്തമാക്കാൻ അവസരമാണ് കിട്ടിയിരിക്കുന്നത്. W W W dot big ticket dot A E എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനിൽ ടിക്കറ്റ് സ്വന്തമാക്കാൻ സാധിക്കും. അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെയും അൽ ഐൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെയും കൗണ്ടറുകളിൽ നിന്ന് ബിഗ് ടിക്കറ്റുകൾ സ്വന്തമാക്കാൻ സാധിക്കും. അതേസമയം ചൊവ്വാഴ്ച രാത്രി നടന്ന അബുദാബി ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ ബംഗ്ലാദേശ് സ്വദേശിക്ക് ഒന്നാം സമ്മാനം കിട്ടി. അൽ ഐനിൽ താമസിക്കുന്ന എം ഡി റൈഫുലാണ് ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴാം സീരീസ് നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായ മൂന്ന് പോയിന്റ് അഞ്ച് കോടി ദിർഹം, അതായത് എഴുപത്തിയേഴ് കോടിയിലധികം ഇന്ത്യൻ രൂപ സ്വന്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം ഒഴികെ മറ്റെല്ലാ സമ്മാനങ്ങളും കിട്ടിയത് ഇന്ത്യക്കാർക്കായിരുന്നു. ഡിസംബർ പത്തിന് ഓൺലൈനിലെടുത്ത പൂജ്യം നാല് മൂന്ന് ആറ് ഏഴ് എട്ട് എന്ന നമ്പറിലുള്ള ടിക്കറ്റിലൂടെയാണ് എം ഡി റൈഫിളിനെ ഭാഗ്യം തേടിയെത്തിയത്. സമ്മാന വിവരം അറിയിക്കാൻ ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പ് വേദിയിൽ വെച്ച് അവതാരകരായ റിച്ചാർഡും ബുഷ്രയും പലതവണ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ടെലിഫോൺ ലൈൻ തിരക്കിലായിരുന്നതിനാൽ ബന്ധപ്പെടാൻ സാധിച്ചില്ല. കഴിഞ്ഞ മാസത്തെ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം നേടിയ ഇന്ത്യക്കാരൻ Qatar ഹുസൈനാണ് ഇക്കുറി സമ്മാനാർഹമായ ടിക്കറ്റ് തിരഞ്ഞെടുത്തത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.